My dears, ഇന്നത്തെ ചലഞ്ച് എന്ന് പറയുന്നത് അറുപത് സെക്കൻഡിൽ എത്ര പഫ്സ് കഴിക്കുന്നു അൻപത് രൂപ വെച്ച്. ഹായ് ബ്രോ, ഒരു ചെറിയൊരു Task, ചെറിയൊരു Chalage, പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ?
ഹായ്.
ചെറിയൊരു ചലഞ്ചാ, വേറെ ഒന്നുമില്ല. അറുപത് സെക്കൻഡ്, അറുപത് സെക്കൻഡിൽ എത്ര പഫ്സ് കഴിക്കുന്നു, ആ പഫ്സ് കഴിക്കുന്നതനുസരിച്ച് ഒരു പഫ്സിന് അമ്പത് രൂപ വെച്ച്.
ആ, ഓക്കെ ഓക്കെ
മാത്രമല്ല നിബന്ധനകളുണ്ട്, വേറെ ഒന്നുമല്ല. നമ്മൾ കഴിക്കുമ്പോൾ സൂക്ഷിച്ച് കഴിക്കുക, തൊണ്ടയിലുടക്കാൻ പാടില്ല.
okay
തൊണ്ടയിലുടക്കി അറിയാമല്ലോ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്, തൊണ്ടയിലുടക്കാൻ പാടില്ല.
okay okay okay.
ഓക്കെ ആണല്ലോ? പേരെന്താ ബ്രോൻ്റെ?
Anuraj,
Anuraj. എവിടെ വീട്?
Alappuzha. ആ, തോട്ടപ്പള്ളി.
ആ, തോട്ടപ്പള്ളിയിലാണ് വീട്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ
ഞാൻ കൗണ്ട് ചെയ്യാം. അറുപത് സെക്കൻഡാണ്.
ഓക്കെ
ഒരു മിനിറ്റിൽ എത്ര പഫ്സ് കഴിക്കുന്നു, ഓരോ പഫ്സിനും അൻപത് രൂപ വെച്ച്. ഓക്കെ,
ഓക്കെ ഓക്കെ.
അറുപത് സെക്കൻഡേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഏഴ് സെക്കൻഡായി. എത്ര എഗ് പഫ്സ് കഴിക്കുന്നു, ഓരോ എഗ് പഫ്സിന് അമ്പത് രൂപ. ഫുഡ് കഴിച്ചായിരുന്നു ഉച്ചക്ക്? ഫുഡ് കഴിച്ചില്ല.
പഠിക്കാനായിട്ട് പോകും.
അപ്പോൾ ആവശ്യമായിട്ട് കഴിച്ചത്. ഇരുപത് സെക്കൻഡായി. നിങ്ങൾക്ക് പൈസ തരിക എന്നുള്ളതാണ് എൻ്റെ സന്തോഷം. അപ്പോൾ ഫാസ്റ്റായിട്ട് കഴിക്കുക, തൊണ്ടയിൽ ഉടക്കാതെ ഫാസ്റ്റായിട്ട് കഴിക്കുക. ഈ പൈസ മൊത്തം നിങ്ങൾക്ക് തരണമെന്നാണ് എൻ്റെ ആഗ്രഹം. റിസ്ക്കാണ്, എഗ് പഫാണ്, തൊണ്ടയിലുടക്കും. കുടിവെള്ളം എൻ്റെ ഇരിപ്പുണ്ട് കേട്ടോ. എൻ്റെ മോനെ, അറുപത് സെക്കൻഡ് എന്നല്ല, ഒന്നര മിനിറ്റ് ടൈം കൊടുത്താൽ പോലും ഒരു പക്ഷേ ഈ പഫ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. യാതൊരു പ്രതീക്ഷയില്ല. കാരണം എഗ് പഫ്സ് കഴിക്കുക എന്നുള്ള ഇച്ചിരി റിസ്ക്കുള്ള കാര്യം തന്നെ. അത് അവനെ കുറ്റം പറഞ്ഞല്ല, ഇച്ചിരി ബുദ്ധിമുട്ടാണ് കഴിക്കാൻ. സ്റ്റഡി ബ്രോ, ഒരു പഫ്സ് കംപ്ലീറ്റ് ചെയ്തില്ല.
Okay.
I am extremely sorry. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ പൈസ നിങ്ങൾക്ക് തരിക എന്നുള്ളത്. കുഴപ്പമില്ല, ഫുഡ് കഴിച്ചില്ലല്ലോ, ഒരു അൻപത് രൂപ ഇത് നിർത്തോ.
ഇല്ലില്ല. Okay, thank you.
പിന്നെ എൻ്റെ വീഡിയോ എൻ്റെ വീഡിയോ അതായത് എൻ്റെ ചാനൽ സബാണെങ്കിൽ നൂറ് രൂപ കയറാം. എൻ്റെ ചാനൽ ആലപ്പി കൊതിയൻ ഇൻസ്റ്റാഗ്രാമിലോ എന്തെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ?
Vishnu Narayanan.
അല്ലല്ല, വിഷ്ണു ബ്ലോഗർ വേറെയാണ്, ഇത് kothiyans, Alleppey kothiyans. നോക്കിയേ, ഫോണിൽ kothiyans ഉള്ള ചാനൽ യൂട്യൂബിലോ എന്തെങ്കിലും ഫോളോ ഉണ്ടെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് ഞാൻ തരും. ഒരു പക്ഷേ ഇവനെങ്ങാനും എൻ്റെ ഫോളോവർ ആണെങ്കിൽ ഒരു നൂറ് രൂപ കൊടുത്തിട്ട് പോകാമല്ലോ എന്ന് കരുതി അവൻ്റെ ഫോണെല്ലാം കയറി നോക്കി. എൻ്റെ യൂട്യൂബ്, ഇൻസ്റ്റാ, ഫേസ്ബുക്കിൽ ഏതെങ്കിലും ഒന്ന് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ അവൻ എൻ്റെ ഫോളോവറല്ല, അതുകൊണ്ട് ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്തില്ല. വെറും അൻപത് രൂപ കൊടുത്തിട്ടാണ് അവിടെ നിന്ന് പോയത്. ഏതായാലും വെള്ളം കുടിച്ചോ, അതായത് തൊണ്ടയിലുടക്കണ്ട. അപ്പോൾ അതിനുള്ള വെള്ളമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
Okay
അപ്പം ചാനൽ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, നീ വെള്ളം കുടിക്കാതൊന്നും വരേണ്ട കാര്യമില്ല.
okay, thank you.
ഓക്കെ ആണല്ലോ? തൊണ്ടയിലുടക്കിട്ടില്ലല്ലോ.
ഇല്ലില്ല.
Okay, thank you, thank you so much. Lottery വിൽക്കുന്ന രണ്ടമ്മമാരിപ്പുണ്ട്, ചേച്ചിമാർ, അവർക്ക് കൊടുക്കാം. അപ്പോൾ വേറൊരു ചേച്ചി നല്ല നിറ പുഞ്ചിരിയായിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ, ഫസ്റ്റ് കഴിക്കാമല്ലോ. സെക്കൻഡ്സ് വേണോ? വേണ്ടല്ലോ. അറുപത് സെക്കൻഡ് പറ്റുമോ? അറുപത് സെക്കൻഡിൽ അജീബിന ഏജല്ലേ? അറുപത് സെക്കൻഡ്. ഓക്കെ, എത്ര കഴിക്കും നോക്കാം.
അഞ്ച് സെക്കൻഡായി. അയ്യോ, മത്സരബുദ്ധിയുടെ കഴിക്കി, ആസ്വദിച്ച് കഴിക്കട്ടോ. മെല്ലെ മെല്ലെ കഴിച്ചിട്ട് കാര്യമില്ല. ഇത് എത്ര കഴിക്കാൻ പറ്റും അത്രയും കഴിച്ചാൽ പൈസയാണ്. ഇരുപത്തഞ്ച് സെക്കൻഡായി. പഫ്സ് കൊള്ളാമോ? എഗ് പഫാണോ? മുട്ട ഉണ്ടോ അതിനകത്ത്? ഉണ്ട്, മുട്ടയുണ്ട്. മുപ്പത്തിരണ്ട് സെക്കൻഡായി. നാൽപ്പത്തഞ്ച് സെക്കൻഡായി. കച്ചവടം നടക്കട്ടെ. അമ്പത്തഞ്ച് സെക്കൻഡായി. പറ്റത്തില്ല, അറുപത് സെക്കൻഡ് കഴിഞ്ഞു, ഒരു മിനിറ്റ് കഴിഞ്ഞു. കുഴപ്പമില്ല, ഏതായാലും ഇത് അമ്പത് രൂപ എടുത്തു. ഓക്കെ, അപ്പോൾ ഹാപ്പി ഈദ് മുബാറക്ക്. അമ്മക്ക് ടൈം പീരീഡ് ഒന്നുമില്ല, ലോട്ടറി കച്ചവടമാണ്, കച്ചവടം ഭയങ്കര മടുപ്പാണ്. അമ്മക്ക് സമയപരിധി ഒന്നുമില്ല, എത്ര എണ്ണം കഴിക്കുന്നു. ഇപ്പോൾ നാലും കഴിച്ചാൽ ഇരുന്നൂറ് രൂപ കിട്ടും, ഒരെണ്ണം കഴിക്കുകയാണെങ്കിൽ അമ്പത് രൂപ വരും. ഓക്കെ ആണല്ലോ? അപ്പോൾ കഴിച്ചോ, സെക്കൻഡ്സ് ഒന്നുമില്ല കേട്ടോ. അമ്മ അമ്മയുടെ കുറച്ച് വിശപ്പും മാറും. ഈ കൊതിയൻ ഈ അമ്മക്ക്, ഈ ലോട്ടറി വിൽക്കുന്ന അമ്മക്ക് ടൈം പീരീഡ് കൊടുത്തില്ല. എത്ര പഫ്സ് കഴിക്കുന്നു, ആ മൂന്ന് പഫ്സ് കഴിച്ചാലും അതിനുള്ള പൈസ കൊടുക്കാം എന്ന് പറഞ്ഞു. ടൈം കൊടുത്തില്ല. കാരണം ലോട്ടറി വിറ്റ് ഉപജീവന മാർഗം നോക്കുന്ന ഒരമ്മയാണിത്. ഞാൻ മിക്കപ്പോഴും കാണാറുണ്ട് ലോട്ടറിയായിട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന അമ്മയെ. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ലോട്ടറി ഉപജീവന മാർഗം ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട്. ഒരുപാട് അമ്മമാരും ചേച്ചിമാരും ഒരുപാട് പേര്. അവർക്ക് കിട്ടിയ ഒരു പണിയാണ് ലോട്ടറിയുടെ ടിക്കറ്റ് അൻപത് രൂപ ആക്കിയത്. അപ്പം കച്ചവടം നേരെ കുറഞ്ഞു. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടെല്ലാം അവർക്ക് ശരിക്കും അനുഭവിക്കുന്നുണ്ട്. കഴിക്കാൻ പറ്റത്തുള്ളൂ, അതിനുള്ള കപ്പാസിറ്റി ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ കട്ട് ചെയ്യണം, അമ്മ പറഞ്ഞാൽ കഴിക്കത്തുള്ളൂ. അപ്പോൾ അമ്മ ഇത് അമ്പത് രൂപ എടുത്തു. ഓക്കെ, ഹാപ്പി അല്ലേ?
നിങ്ങളൊക്കെ ആരെങ്കിലും ഇതുവഴി പാസ് ചെയ്യണമെങ്കിൽ ഈ ഒരു കട, മട്ടാഞ്ചേരി പാലത്തിൻ്റെ ഇറക്കത്തിലുള്ള ഈ കടയും ഈ ചേച്ചിനെയും അമ്മയും കാണുകയാണെങ്കിൽ ഒരു കൈ സഹായം പോലെ നിങ്ങൾ ഒരു ലോട്ടറിയെങ്കിലും എടുത്ത് സഹായിക്കുക. കാരണം ഇതവരുടെ ഉപജീവന മാർഗമാണ്.
അമ്മ അപ്പുറത്തിരിപ്പുണ്ട്, പാലത്തിനോട് ഇരിപ്പുണ്ട്. മാക്സിമം ഇവിടെ നിന്ന് മേടിച്ച് ഇവരെ സപ്പോർട്ട് ചെയ്യുക അല്ലേ? സപ്പോർട്ട് ചെയ്യണ്ടേ?
സപ്പോർട്ട് ചെയ്യണം.
എൻ്റെ ചാനൽ സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ തരും ഫോണിൽ.
ദേ ഫോൺ ചെയ്യുന്ന ആളിയാളാ.
ഈ ആര്
നിറഞ്ഞ പുഞ്ചിരിയുമായി നിൽക്കുന്ന ചേച്ചിയുടെ മോനാണ് അനു എന്നാണ് പേര്. അവനും സ്വന്തം അമ്മയെ സഹായിക്കാൻ വേണ്ടി ഇരുമ്പുപാലത്തിനോട് ചെറിയ ലോട്ടറി തട്ടുപാട്ട് നിൽക്കുകയാണ്. അപ്പോൾ അമ്മ വിളിച്ചതിനെ തുടർന്ന് എന്നെ കാണാനും ജസ്റ്റ് പരിചയപ്പെടാനും ഓടിപ്പടച്ച് വന്നാണ്. പക്ഷേ ഞാൻ അവനോട് ചോദിച്ചടാ, നീ എൻ്റെ ഫോളോവർ ആണോ? ഫോളോവർ ആണെങ്കിൽ നിനക്ക് ഹൺഡ്രഡ് റുപ്പീസ് തരാം.
എ എൽ പി വൈ ഒരു എൽ.
എന്തോ ഒരു ലക്ക് പോലെ അവൻ എൻ്റെ ഫോളോവറാണ്.
ആ പയ്യൻ എൻ്റെ വീഡിയോസ് എല്ലാം കാണാറുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് നീ എൻ്റെ വീഡിയോസ് കാണാറുണ്ടെങ്കിൽ എൻ്റെ ഫോളോവർ ആണെങ്കിൽ തെളിയിക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ ഫോണിൽ കയറി ഇൻസ്റ്റഗ്രാം എൻ്റെ ആലപ്പി കൊതിയൻ എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജ് സെർച്ച് ചെയ്യാണ്. അങ്ങനെ സെർച്ച് ചെയ്ത് ആലപ്പി കൊതിയൻ എന്നുള്ള പേജ് അവൻ ഫോളോ ചെയ്തിട്ടുണ്ട്.
ഫോളോവറാണ്. എങ്ങനെ എങ്ങനെ നീ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഏ അൺബിലീവബിൾ ഫോളോവറാണ്. എങ്ങനെ ഫോളോ ചെയ്തു നീ? എനിക്ക് നീ എൻ്റെ ഏതെങ്കിലും വീഡിയോ ഒക്കെ ലൈക്ക് അടിച്ചിട്ടുണ്ടോ?
അടിച്ചിട്ടുണ്ട്.
എവിടെ കാണിച്ച്?
ഫോണൊക്കെ ലൈക്ക്.
ഇൻസ്റ്റാഗ്രാമിലാട്ടോ, യൂട്യൂബല്ല ഇൻസ്റ്റാഗ്രാമിൽ. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന പൈസ ഹൺഡ്രഡ് റുപ്പീസ്. എൻ്റെ ഫോളോവറിനെ എവിടെ വെച്ച് കണ്ടാലും നമ്മൾ ഹൺഡ്രഡ് റുപ്പീസ് കൊടുക്കും. അപ്പോൾ ഹൺഡ്രഡ് റുപ്പീസ് വേണ്ടേ? ഹാപ്പിയാണോ? എന്നാ ഹാപ്പി മുബാറക്. എത്ര പഠിക്കാം? പ്ലസ് വൺ. അടിപൊളിയായിട്ട് പഠിക്കുക. അമ്മനെ ഇനി പഠിച്ച് വലിയ നിലയിൽ ഇവിടെ എത്തരുത് കേട്ടോ. Okay, enjoy.
അതുകൊണ്ട് ഈ കാണുന്ന ഫാമിലി രണ്ട് വട്ടമാണ് എൻ്റെ ഫ്രണ്ടിൽ കിടന്ന് വണ്ടി ഓടിച്ചത്. വേറെ ഒന്നുകൊണ്ടല്ല, റോയ് മോൻ എന്ന പേരുള്ള ആ സ്മാർട്ടായിട്ടുള്ള പയ്യന് ടാസ്കിൽ പങ്കെടുക്കണം. പക്ഷേ എൻ്റെ പഫാണെങ്കിൽ കുറവാണ്, പഫ്സ് ആകെ രണ്ടെണ്ണേ ഉള്ളൂ. പക്ഷേ ഒഴിവാക്കാൻ പാടില്ലല്ലോ, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ.
പേരെന്തുവാ?
ആ രണ്ട് പഫ്സ് കൊണ്ട് നമ്മൾ ടാസ്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്.
പേര് റോയ് മോൻ എന്നാണ്. എത്രയിലാ പഠിക്കുന്ന റോയ് മോൻ? അഞ്ചില്. എവിടെയാ പഠിക്കുന്ന? കാര്യപറമ്പ്. അടിപൊളിയോട് പഠിക്കുന്നുണ്ടല്ലോ. ഓക്കെ, അറുപത് സെക്കൻഡ് തരും. ഒരു പഫ്സ് കഴിച്ചാൽ അൻപത് രൂപ, അൻപത് രൂപ. ഓക്കെ ആണോ? പിന്നെ ഒരു കാര്യമുണ്ട്, തൊണ്ടയിലുടക്കരുത്. പതുക്കെ കഴിച്ചാൽ തൊണ്ടയിലുടക്കാൻ പാടില്ല. തൊണ്ടയിലുടക്കുക, പതുക്കെ കഴിച്ചാൽ കേട്ടോ. ഒരു പഫ്സ് കഴിച്ചാൽ അൻപത് രൂപയെ. പതുക്കെ മതി, പതുക്കെ മതി. അച്ഛനും അമ്മയൊന്നും ഇവിടെ കുറയില്ല, തൊണ്ടയിലുടക്കുക അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, എഗ് പഫ് ആയതുകൊണ്ട് തൊണ്ടയിലുടക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. പതിനെട്ട് സെക്കൻഡായേ, കുഴപ്പമില്ല, പതുക്കെ കഴിച്ചാൽ മതി. നീ കഴിച്ചാലേ ഇല്ലെങ്കിൽ നിനക്ക് അൻപത് രൂപ തരും, പോരെ? ഇവൻ പോയിട്ട് തിരിച്ചു വന്നവനാ, അതുകൊണ്ടാ. ഇരുപത്തൊമ്പത് സെക്കൻഡായി, മുപ്പത്തി മൂന്നായി. പതുക്കെ മതി കേട്ടോ, തൊണ്ടയിലുടക്കണ്ട. നിനക്ക് അൻപത് രൂപ ഉള്ളോ അതിനകത്ത്. ഓക്കെ, പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട്. ഓക്കെ, നാൽപ്പത്തി രണ്ട് സെക്കൻഡ് കഴിഞ്ഞു. കഴിച്ച് തീരൂല. തീരുവോ? ഉച്ചക്ക് വല്ലതും കഴിച്ചായിരുന്നോ? ആ, വെറുതെ അല്ല, ചോറ് കഴിച്ചിട്ടാ പയ്യൻ വന്നത്. അൻപത്തി മൂന്ന് സെക്കൻഡായി, അറുപത് സെക്കൻഡായി. ഒരു മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. എന്ത് ചെയ്യാത്? ഭക്ഷണം കളയാൻ പാടില്ല, ദൈവം കോപിക്കും. ഓക്കെ, അപ്പം പോയിട്ട് തിരിച്ച് അച്ഛനും അമ്മയും കൂടെ കൊണ്ടുവന്നാണ്. അപ്പോൾ നമ്മുടെ പയ്യന് പേരെന്താ? റോയ്, റോയ് മോൻ. അൻപത് രൂപ. ഹാപ്പിയാണോ? അടിച്ചു പൊളിക്കുക കേട്ടോ. Okay, bye.